വൈൽഡ് ലൈഫ് ഫോട്ടോഗ്രാഫറാണ് ബ്രണ്ടൻ ഗ്രീൻ. ഗെയിമിനോടുള്ള അമിതമായ അഡിക്ഷൻ കാരണം തന്റെ ഭാര്യ അദ്ദേഹത്തെ വിട്ടുപോകുന്നു. ഇത് മാനസിക സമ്മർദ്ദത്തിലേക്ക് നയിച്ചതോടെ ജോലിയും നഷ്ടപ്പെട്ട് ആത്മഹത്യയെക്കുറിച്ച് ചിന്തിക്കുന്നു. എന്നാൽ മാനസിക സമ്മർദ്ദങ്ങളെല്ലാം മാറാൻ അദ്ദേഹം ഗെയിം നിർമ്മിക്കാൻ ആഗ്രഹിക്കുന്നു. അങ്ങനെ അദ്ദേഹം കോഡിംഗ് പഠിക്കുന്നു. അങ്ങനെ ഇരിക്കെ ഹായ് എന്ന ഒരു മെയിൽ വരുന്നു. സൗത്ത് കൊറിയ ആസ്ഥാനമായുള്ള ബ്ലൂ ഹോൾ എന്ന സോഫ്റ്റ്വെയർ ഡെവലപ്മെന്റ് കമ്പനി ഉടമയായ കിം ആയിരുന്നു ആ മെസ്സേജ് അയച്ചത്. ആരും ഇതുവരെ കണ്ടിട്ടില്ലാത്തതും എല്ലാവരെയും ത്രസിപ്പിക്കുന്നതുമായ ഒരു ഗെയിം നിർമ്മിക്കണം. അതിന് മുപ്പത്തിയഞ്ച് സോഫ്റ്റ്വെയർ ഡെവലപ്പേഴ്സിനെയും വിട്ടു നൽകി. രണ്ടായിരത്തി പതിനെട്ട് മാർച്ച് പത്തൊമ്പത് റിലീസ് ചെയ്ത ഗെയിം ലോകം ഏറ്റുവാങ്ങി. ഈ ഗെയിം ഇറങ്ങിയ രാജ്യങ്ങളിലെല്ലാം അതുവരെ ഉണ്ടായിരുന്ന മറ്റു റെക്കോർഡുകളെല്ലാം തകർത്തെറിയുന്നു. അതെ, പ്ലേയേഴ്സ് അൺനോൺ ബാറ്റിൽ ഗ്രൗണ്ട് അഥവാ PUBG. അന്ന് ആത്മഹത്യക്കൊരുങ്ങിയ ബ്രണ്ടൻ ഗ്രീൻ ഇന്ന് നയൻ ബില്യൺ ഡോളർ ആസ്തിയുള്ള ഒരു ഗെയിം സോഫ്റ്റ്വെയർ ഡെവലപ്പറാണ്.